മാധ്യമ ശ്രദ്ധകൾ
ഈ ഒൻപത് വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ തൊഴിലാളി സംഘടന ഇവിടെ കേരളത്തിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്തിയ, സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിയ സമരങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
അങ്ങനെ അത്തരം അത്തരം വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കരുത്. മുഹൂർത്തം എന്നുള്ള അത്തരം അല്ലല്ല അത്തരത്തിലുള്ള ശ്രദ്ധ ശ്രദ്ധിക്കൂ. ആ ഇരുപ ഇരുപത്തിയൊന്ന് സമരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഈ സമരങ്ങളെല്ലാം പിന്നെ സംസ്ഥാന സർക്കാരിനെതിരെയല്ലേ നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ആശാവർക്കറുമായി ബന്ധപ്പെട്ട് നടന്ന എട്ട് സമരങ്ങളുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇരുപത്തിയൊന്ന് സമരങ്ങൾ സെക്രട്ടേറിയറ്റ് പഠിക്കൽ I N T U C നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഒരു പ്രതിപക്ഷ സംവിധാനത്തിൽ വേറെ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയൻ നടത്തിയിട്ടുണ്ടോ?
അല്ല, നിങ്ങൾ കേന്ദ്ര അല്ലല്ല, ആശമാർക്ക് ആശമാർക്ക് നീതി നടപ്പാക്കേണ്ടത് കേന്ദ്രമല്ലേ?
ഇരുപത്തിയൊന്ന് സമരങ്ങളാണ് നടത്തിയത്. ഞാൻ പറഞ്ഞതാ, നിങ്ങൾക്ക് സൗകര്യമുള്ളത് കാണുകയും വേറെ ചില അജണ്ടകളിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ആശമാർക്ക് അല്ലല്ല, നിങ്ങൾ ഇപ്പോൾ പറയുന്ന ആശമാർക്ക് നീതി നടപ്പാക്കി കൊടുക്കേണ്ട കേന്ദ്രം എന്നാണല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് സംസ്ഥാന സർക്കാരിനെതിരെ സമരം നടത്തിയത്?
അല്ലല്ല, ഞാൻ കേ ഒന്നുമല്ല, കേന്ദ്രവും സംസ്ഥാന സർക്കാരും ഇതിൽ തുല്യ ഒരുപോലെ തന്നെ കുറ്റക്കാരാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ കേന്ദ്ര സർക്കാരാണ് എന്നുള്ള കേന്ദ്ര സർക്കാർ മാത്രമാണെന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾ പറഞ്ഞില്ല.
അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അല്ലല്ല അല്ലല്ല, നിങ്ങൾക്ക് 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 ഇപ്പോഴത്തെ ആശാ സമരം റീൽസിന് വേണ്ടിയുള്ള സമരമായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്?
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് അങ്ങനെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, അത് അത് തെറ്റാണ്. അത് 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 അതാ പറയുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മൾ പുതിയൊരു കാലഘട്ടം, സത്യാനന്തര കാലഘട്ടത്തിലെ പ്രശ്നം ഇതാണ്. നമ്മൾ വ്യാഖ്യാനങ്ങളാണ്. റീൽസിന് വേണ്ടിയിട്ട് ഉള്ള സമരമെന്നല്ല പറഞ്ഞത്.
സത്യാനന്തരമൊന്നുമല്ല, ഞാൻ മുഴുവൻ പാരഗ്രാഫ് വായിക്കാം. അല്ലല്ല, അത് അവിടെ വെച്ചാൽ മതി. അല്ലല്ലല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
സമരത്തിൽ പലരും അല്ലല്ലല്ല
നിങ്ങളുടെ ലേഖനം എൻ്റെ കയ്യിലുണ്ട്.
ആ പറയൂ.
നിങ്ങളുടെ ലേഖനം, നിങ്ങളുടെ എന്ന് പറയുമ്പോൾ കാർത്തിക്കിന്റെ ലേഖനമല്ല, കാർത്തിക്കിന്റെ ലേഖനമല്ല, അനൂപ് മോഹന്റെ ലേഖനം, അനൂപ് മോഹന്റെ ലേഖനം എൻ്റെ കയ്യിലുണ്ട്.
ആ ആ അല്ലല്ല, അത് അത് തിരിച്ചു അവിടെ വെച്ചാൽ മതിയെന്ന് തന്നെ ഞങ്ങൾക്കും പറയേണ്ടി വരും. അത്തരം ഭാഷാ പ്രയോഗങ്ങളിൽ നമ്മൾ തിരിച്ചു അത് പറയേണ്ടി വരും. ആ
സമര കേരളത്തിന്റെ കപടത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞുകൊണ്ടുള്ള പാരഗ്രാഫ് ഇവിടെ സമരം നടത്തിയ ശ്രീജിത്തുമായി ബന്ധപ്പെട്ടാണല്ലോ.
ആ പറയൂ പറയൂ. ആ
ശ്രീജിത്തിന്റെ സമരത്തെ എങ്ങനെയാണ് കേരളം ആഘോഷിച്ചത്? അതിൽ കപടത, അതിൽ ലൈക്ക് ഷെയർ റീച്ചും തേടുകയാണ്, പുതിയ മേച്ചിൽ പുറന്തേടുകയാണ്. അതൊക്കെ പറഞ്ഞ അതിന്റെ അവസാന ഭാഗത്തേക്ക് സമരം ഒരു കൂട്ടയോട്ടം സമരം ഒരു കൂട്ടയോട്ട മത്സരമല്ല, മറിച്ച് താൻ ഉൾപ്പെടുന്ന വ്യവസ്ഥയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കാണ്.
യെസ് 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 ആ
സ്വയം അപകടത്തിൽപ്പെടുത്തിക്കൊണ്ടാണ് ഒരാൾ സമരത്തിന്റെ ഭാഗമാകുന്നത്. അതുകൊണ്ട് തന്നെ സമരത്തിന്റെ ഭാഗമാകുന്ന ഏതൊരാൾക്കും സമരത്തിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചും സമരം ചെയ്യുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചും വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അതായത് ഒരു ധാരണയില്ലാതാണ് ആശമാർ സമരം ചെയ്യുന്നത്. അതൊരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടിയാണ്. സമരം അല്ലല്ല അല്ലല്ല അടുത്ത വരി അടുത്ത വരി അടുത്ത വരി അടുത്ത വരി അടുത്ത വരി അടുത്ത വരി അതൊരു ഭാരിച്ച ഉത്തരവാദിത്തം കൂടിയാണ്.
അല്ല, അതാ പറയുന്നത്. ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള വ്യാഖ്യാനമല്ല. അല്ലല്ല ശ്രീമതി സ്മൃതി പരുത്തിക്കാട്, അത് അത് അല്ലല്ലല്ല അല്ല നില്ലു പറയൂ. ആ പറയൂ പറയൂ ആ പറയൂ.
സമരം റീൽസിന് വേണ്ടിയല്ല, ജീവിതത്തിന് വേണ്ടിയാണെന്ന ബോധ്യം സ്ത്രീയായാലും ആശാവർക്കന്മാരുടെ സമരത്തിലായാലും പങ്കെടുക്കുന്നവർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഇതാണ് നിങ്ങളുടെ ബോധ്യം, നിങ്ങൾ എഴുതി വെച്ചതാണ്.
അതെ, അതായത് സമരം നിയന്ത്രിക്കുന്നവർക്കല്ലല്ലോ സമരത്തെ തെറ്റായി വ്യാഖ്യാനിക്കരുത്.
സത്യാനന്തരമൊക്കെ അവിടെ നിൽക്കട്ടെ.
തെറ്റ തെറ്റ അല്ലല്ല തെറ്റായി വ്യാഖ്യാനിക്കരുത്. സമരം നടത്തുന്നവർക്കോ സമരവുമായി ബന്ധപ്പെട്ടവരുടെ കാര്യമല്ല പറയുന്നത്. പലപ്പോഴും വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങളില്ലാതെ സമരത്തിലേക്ക് പോകുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് കേരളത്തിൽ നടക്കുന്ന പല ജനകീയ സമരങ്ങളിലും പോകുന്നവർ പിന്നീട് എന്തുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ്.
എന്ത് ബോധ്യമാണ് വേണ്ടത് ശ്രീ കാർത്തിക്? അവരുടെ പട്ടിണിയാണ് അവരെ സമരത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. വീട് വീടിൽ അടുപ്പ് പുകയാനാണ് ഇപ്പോൾ അവർ പട്ടിണി പട്ടിണി സമരത്തിൽ ഇരിക്കുന്നത്.
അതാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അവർ ഓരോരുത്തർക്കും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ്.
ഞങ്ങള് ശ്രദ്ധിക്കൂ, ഞങ്ങൾ സമരത്തെ തള്ളി പറഞ്ഞിട്ടില്ല.
അതിൽ അതിൽ നന്നായി സംസാരിക്കാൻ കഴിയുന്നവരുണ്ട്, നന്നായി സംസാരിക്കാതെ കരയാൻ മാത്രം അറിയുന്നവരുണ്ട്.
ആ അതെ, ഞാൻ പറഞ്ഞല്ലോ.
ഈ തരത്തിൽ വാചാലരായി സംസാരിക്കാൻ കഴിയുന്നവരും തീരെ സംസാരിക്കാൻ കഴിയാത്തവരും ഒക്കെ അവർക്കിടയിലുണ്ട് അവർക്കിടയിലുണ്ട്.
സി സ്മൃതി പരുത്തിക്കാട്, താങ്കൾ താങ്കളുടെ വശത്തേക്ക് ഈ ചർച്ചയെ കൊണ്ടുപോകാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഇല്ലില്ല ഇല്ല ഒരു കാരണവശാലും ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരിക്കലും ഒരിക്കലും സമരത്തെ സമരം ചെയ്യുന്നതോ അല്ലെങ്കിൽ സമരം തെറ്റാണെന്നോ ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അവിടെയുള്ള ഏക ഞങ്ങളുടെ ഒബ്ജക്ഷൻ എന്ന് പറയുന്നത് ഓണറേറിയം അല്ല, വേതനമാണ്. ഇവിടെ ഇത് ഈ സംസാരിച്ചിരിക്കുന്നത് സമരത്തെക്കുറിച്ചല്ല, പലപ്പോഴും സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നവർ.
നിങ്ങൾക്ക് ആ സമരം ഒരു തെറ്റായ സമരമല്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആരെ സഹായിക്കാനാണ് കാർത്തിക്?
ഞാൻ ചോദിക്കുന്നത് അതാ, കേരളത്തിന്റെ കേരളത്തിന്റെ ശ്രദ്ധിക്കും, ഞങ്ങൾ ആരെ സഹായിക്കാനല്ല, ഞങ്ങൾ ആശാ വർക്കർമാരെ മാത്രം സഹായിക്കാനാണ്, തൊഴിലാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
നിങ്ങൾ കാർത്തിക് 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 നിങ്ങൾ ആരെ സഹായിക്കാനാണ് ഈ ഈ ലക്കത്തിലെ തൊഴിലാളി മേ ഇല്ലല്ല തൊഴിലാളി തൊഴിലാളി മാസികയിൽ ലൈക്കും ഷെയറും ഓണറേറിയവുമല്ല ആശാവർക്കർമാർക്ക് വേണ്ടത് സ്ഥിരവേതനം എന്ന തലക്കെട്ടിൽ ഇങ്ങനെ ഒരു ലേഖനം കൊടുത്തത് ആരെ സഹായിക്കാനാണ്?
ഞാൻ വീണ്ടും പറയുന്നു, അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊന്നും കൊണ്ടുവരണ്ട. ഞങ്ങൾ
ഷെയറും ഓണറേറിയവുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ലേപ്പോൾ ആരെ സഹായിക്കും?
വേണ്ടത് അത് ഞങ്ങൾ സ്ഥിരവേതനമെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാർത്തിക് ആശമാരെ സഹായിക്കുമോ?
ആ ഒരാളെ വർക്കർമാരെ തലമാരുടപ്പെട്ട് അതിൽ സ്ഥിരവേതനം ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്താതെ പിൻവലിയത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഉറപ്പ് നൽകും.
എന്താ എന്താണ് ഉറപ്പ്? നിങ്ങളെ നിങ്ങൾ എവിടെയാണ് സമരം ഇരിക്കുന്നത്?
ഒരു കാരണവശാലും ഞാൻ പറഞ്ഞല്ലോ. എങ്ങനെ എങ്ങനെ കേട്ടില്ല?
നിങ്ങൾ നിങ്ങൾ അവർക്കൊപ്പം സമരം
ഹലോ, കേട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊപ്പം സി യു ടി യു ഞങ്ങൾ ഞങ്ങളുടെ സമരഭാഷ എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടന ആയിട്ടുള്ള രീതിയിൽ സമരം നടത്തി സംബന്ധിച്ചിടത്തോളം I N T U C മറ്റൊരു തൊഴിലാളി സംഘടനയാണ്.
നിങ്ങളുടെ സമരം കണ്ടില്ല.
ഞങ്ങൾ ഞങ്ങളുടേതായ സമരത്തിൽ തന്നെ ചോദിക്കുന്നത് ഞങ്ങൾ ഇത്ര എണ്ണി എണ്ണിയാണ് ഞങ്ങൾ സമരത്തിൽ പറഞ്ഞത്.
രഹസ്യമായൊരു സമരപാതയുണ്ടോ? ഹസൻ പോലും കണ്ടില്ല, ഹസൻ പോലും കണ്ടില്ലെന്നേ.
ഏതാ അദ്ദേഹം നിങ്ങൾ നിങ്ങൾ ചോദിച്ചത് സമരത്തെ തള്ളിയായിട്ട് അദ്ദേഹം പറഞ്ഞാണ് സമരത്തെ തള്ളി പറയാൻ പറ്റില്ല എന്ന്.
നിങ്ങളുടെ നിലപാട് ശരിയല്ല. ഈ ആശാ സമരവേദിയിലേക്ക് എല്ലായിരിക്കുകയാണ്. എന്ത് നിങ്ങൾ കൊടുക്കേണ്ട ആത്യന്തികമായി ഇവരെ തൊഴിലാളികളായി അംഗീകരി പോലും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങളെ അവിടെ കണ്ടിട്ടേ ഇല്ല. നിങ്ങളൊരു തൊഴിലാളി ഉത്തരവാദിത്തമുണ്ടല്ലോ. ഇതിൽ ചില യോജിക്കുന്നു ചില കാര്യങ്ങൾ ശരി, അങ്ങനെയാണെങ്കിലും ദാർഢ്യം പറഞ്ഞുകൊണ്ട് അവിടെ എത്താമല്ലോ.
U T U T U എഫിൽ തന്നെയുള്ള തൊഴിലാളി സംഘടനയാണ് U T U C.
നിങ്ങളെ കണ്ടേ കണ്ടേയില്ല അവിടെ.
U അല്ല, ഞാൻ പറഞ്ഞ അതാണ്. നാം ശ്രദ്ധിക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളി അതിൽ ഉത്തരവാദിത്തപ്പെട്ട എ ടി യു സിയുടെ നേതാക്കൾക്ക് എല്ലാം അറിയാവുന്നതാണ്. സർക്കാരിനെതിരെ നൂറുകണക്കിന് സമരങ്ങൾ നടക്കുന്നതാണ്. ഒരു സമരത്തിലേക്ക് പോകുമ്പോൾ I N T U സിയെ പോലെ അല്ലെങ്കിൽ ഈ കോർഡിനേഷൻ കമ്പനികളോട് ഞങ്ങൾ കൂടി പങ്കെടുക്കണമെന്നുള്ള പറഞ്ഞു മതി. ഒന്ന്. രണ്ട്, ഞാൻ പറഞ്ഞു ഞങ്ങൾ എ യു ടി സി ഉയർത്തുന്ന മുദ്രാവാക്യവും രണ്ട് ആയതുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്.
സി I ടിയുവിന്റെ മുദ്രാവാക്യം ഒന്നാണോ?
മൂന്ന്, ഞങ്ങൾ എവിടെയും സമരത്തെ തള്ളി പറഞ്ഞിട്ടില്ല.
നിങ്ങളുടെയും സി I ടിയുവിന്റെയും മുദ്ര ഒന്നാണോ കാർത്തിക് ശശി?
സമരത്തെ തള്ളി പറയാൻ ഒരു കാരണവശാലും തൊഴിലാളി സംഘടനകളുടെ സമരത്തെയും തള്ളി പറയില്ല.
I N T U സിയുടെ മുദ്രാവാക്യം ഒന്നാണോ കാർത്തിക് ശശി?
എങ്ങനെ?
സി I ടിയുടെ മുദ്രാവാക്യം ഒന്നാണോ?
ഒന്നുമല്ല. CITU പറയുന്നത് CITU ASHA വർക്കർമാരുടെ എ ടി യു സിയുടെ സമരത്തെയൊക്കെ സംസാരിച്ച ഭാഷയിലൊന്നും ഞങ്ങൾ ഒരു കാർ അത് വളരെ മോശമാണ്, അത് അരാഷ്ട്രീയമാണെന്ന് തന്നെയാണ് I N T U സിയുടെ നിലപാട്.
റീൽസേ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് കടന്നില്ല. ഈ ലേഖനത്തിലെ എല്ലാ വാചകങ്ങളും ഈ ശരിയാണ് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
എങ്ങനെ? ഒരു ഒരു ലേഖനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെയും ആ ഒരു ഒരു ഒച്ചപ്പാട് കൂടി ചേർന്നിട്ടുള്ളതാണ്.
വ്യക്തിയുടെ അഭിപ്രായം പറയാനുള്ള സ്ഥലമാണോ? അങ്ങനെയാണോ?
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഓണറേറിയമല്ല.
അങ്ങനെയാണോ? അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് അല്ലേ?
എങ്ങനെ എങ്ങനെ
വർക്കേഴ്സ് കൗൺസിൽ സംസ്ഥാന നയരൂപീകരണ ഗവേഷണ വിഭാഗം മോഹൻ അല്ലേ?
അല്ല, അനുമോദനം ഒന്നും ഇതിലില്ല. ഞാൻ പറഞ്ഞല്ലോ, സംഘടന I N T U സിയുടെ സഹായമാണ്, ഓണറേറിയമല്ല, വേതനമാണ് വേണ്ടത്, ആക്കേണ്ടതെന്നുള്ളത് ആ നിലപാടാണ് പറഞ്ഞത്.
എന്നാൽ എന്നാൽ കാർത്തിക് ശശി, ഞാൻ കശുവണ്ടി വികസന കോർപ്പറേഷൻ അനുമതി അനുമതി നിഷേധിച്ചു. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ അഴിമതിയുമായി പ്രോസിക്യൂഷൻ അനുമതി സംസ്ഥാന സർക്കാർ നിഷേധിച്ചു. കേസിലെ പ്രതികൾ ആരൊക്കെയാണ്? മുൻ എം ഡി കെ നേതാവ് സംസ്ഥാന അധ്യക്ഷനുമായ ചന്ദ്രശേഖരനാണ് കേസിലെ മൂന്നാം പ്രതി. കോട്ടയത്തെ ഒരു ഇറക്കിയ അഴിമതി നടത്തി എന്നതാണ് കേസ്. പ്രോസിക്യൂഷന് നൽകിയിരുന്നു, അനുമതിക്കായിരുന്നു. അനുമതി വൈകിയപ്പോൾ ഹർജിക്കാരൻ വീഴ്ചയായിരുന്നു. അപ്പോൾ ഇരുപത്തിയഞ്ചിനകം ആവശ്യപ്പെട്ടു. അതിന്മേലാണ് ഇന്ന് സംസ്ഥാന സി ബി ഐ സമർപ്പിച്ച തെളിവിൽ പുതുതായി ഒന്നുമില്ല, അപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി വേണ്ട. ഇത് വായിക്കുമ്പോൾ നമ്മളൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇത്തരം വ്യാഖ്യാനങ്ങളെന്ന് പറയുന്നതായിരിക്കും. പരുത്തിക്കാട് ഞങ്ങൾക്ക് ചന്ദ്രശേഖരനെ അറിയാമല്ലോ, ചന്ദ്രശേഖരനെ എത്തരത്തിൽ അറിയാവുന്നതാണ് പറയുന്നത്. ചോദിക്കുന്നത് ഉമ്മൻചാണ്ടി ആരോപണത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വേട്ടയാടി മരണപ്പെട്ടു പോയപ്പോഴാണ്.
കശുവണ്ടി വികസന കോടതിയിലെ മൂന്നാം പ്രതിയാണ്. അല്ല, വേട്ടയല്ല, കോടതിയിലെ കേസാണ് ഞാൻ പറഞ്ഞത്.
എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷ, അദ്ദേഹം കുറ്റക്കാരനാണ് വിശ്വസിക്കുന്നില്ല.
കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി ഈ കേസ് റദ്ദാക്കണമെന്നായിട്ടുണ്ട് ശ്രീ കാർത്തിക് ശശി. ഐക്യപ്പെടൽ എന്നുള്ളത് ജനം കാണുന്നുണ്ടല്ലോ,
ഏതാ? അല്ല, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
എവിടെ ജനം കാണുകയാണല്ലോ.
ഞങ്ങൾ ഞാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിരന്തരമായി അല്ലെങ്കിൽ തൊഴിലാളികളുമായി റെഫറൻസ് എതിർഭാഗത്ത് നിൽക്കുന്നത് CITU ആണ്. അപ്പൊ അതുകൊണ്ട് യു സി കെട്ടാവുന്നതും I N T U C Congress വിരുദ്ധ സംഘടന നരേഷൻ കൈ വെച്ചാൽ മതി. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരെല്ലാം മുഴുവൻ പേരും കോൺഗ്രസ്സുകാരാണ്.
അല്ല, നരേഷൻ കയ്യിൽ വെക്കുന്നില്ല. നിങ്ങൾ മതി, നിങ്ങൾ എവിടെ നടത്തുകയാണെന്ന് പറയും, നമ്മളാരും കണ്ടിട്ടില്ല.
പിന്നെ ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ നിലയിൽ
അതുകൊണ്ടാണ് നമ്മൾ കാണാത്തത് കൊണ്ടാണ് ആശാ സമരത്തെ തള്ളിക്കൊണ്ട് ഈ ഘട്ടത്തിൽ നിങ്ങളൊരു ലേഖനം എഴുതുന്നതിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടും കാർത്തിക് ശശി.
അതാ പറയുന്നത്, നിങ്ങൾ മാധ്യമങ്ങൾ സൗകര്യമുള്ളത് മാത്രമല്ലേ കാണാറുള്ളൂ. മാധ്യമങ്ങൾ സൗകര്യമുള്ളത് മാത്രമേ കാണാറുള്ളൂ. മാ മാത്രമേ കാണാറുള്ളൂ.
ശരി, പ്രമോദ് പുഴങ്കരയിലേക്കും.
മാധ്യമ മാത്രമേ.
Debate with Smruthy Paruthikad.